അടിപൊളിയായിരുന്നു സാരിയിലൊക്കെ കാണാൻ. സൂപ്പർ. എനിക്ക് പേഴ്സണലി അവൻ്റെ അടുത്ത് വലിയ സീനൊന്നുമില്ല. പിന്നെ കർമ്മ എന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഏജിൻ്റെ ആണ്. മുന്നോട്ട് അത് പോകുമ്പോൾ അതിനെ കുത്തിക്കഴപ്പെന്ന് പറയും. ഈ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു ഇത് കണ്ടില്ലേ, പിള്ളേരെല്ലാം നിൽക്കുന്ന കണ്ടില്ലേ, ഇഷ്ടമാണ് എന്നെ, അത്രേ ഉള്ളൂ. നീതു എൻ്റെ നല്ല ഫ്രണ്ട് മാത്രമാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. പണ്ടൊന്നും ഈ ഷർട്ട് ചേരത്തില്ലായിരുന്നു. സന്തോഷം, നെഗറ്റീവ് വരുന്നതാണല്ലോ കുറച്ചുകൂടി പോപ്പുലാരിറ്റി കൂടുന്നത്. ഇന്ത്യയിലെ ക്രഷാണല്ലേ? അതെ, ഇന്ത്യയിലെ ക്രഷാണ്. പിന്നെ തൊട്ടടുത്ത് കണ്ട് ദേ ഇങ്ങനെ ഇങ്ങനെ മോമോ തിക്കുണ്ടതി ഇറുണ്ടതി പിച്ചുണ്ടതി. അടിപൊളിയായിരുന്നു സാരിയിലൊക്കെ കാണാൻ. സൂപ്പർ. എന്തോ സാരിയില പിന്നെ ഉറപ്പായിട്ടും നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ സാരി അല്ലാണ്ട് വേറൊരു ഡ്രസ്സ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓരോരുത്തർക്കും ഓരോ പ്രതീക്ഷയല്ലേ, എല്ലാവരുടെയും വിശ്വാസം രക്ഷിക്കട്ടെ. വിശേഷം എന്താണ്, ഇങ്ങനെ പോകുന്നു. അതുപോലെ എന്താണ് വിശേഷം ഇനി ഉടനെ വരുന്നതായിരിക്കും, അത് പയ്യെ അറിയിക്കാം. അയ്യോ കല്യാണം നോ, അതാണ് ഒരാളുടെ വിശേഷം. ഒരാണിന് അതാണോ സന്തോഷം ഉണ്ടാക്കുന്നത്? അല്ല, സർപ്രൈസ് ഇരിക്കട്ടെ, സർപ്രൈസോടെ ഇരിക്കട്ടെ. ജിമ്മും കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നു. വ്യത്യാസമില്ലേ? പണ്ടൊന്നും ഈ ഷർട്ട് ചേരത്തില്ലായിരുന്നു, ഇപ്പൊ നല്ല വ്യത്യാസമില്ലേ? ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പ്രൊമോഷൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ടേ, നമുക്ക് ഫുഡ് ബ്ലോഗിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡയറ്റ് പോലെ ഡയറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നല്ലതായിട്ട് കുറഞ്ഞേനെ. പക്ഷേ ഞാൻ വർക്കൗട്ടിങ് നല്ലപോലെ ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് രാവിലെയും വൈകിട്ടും വർക്കൗട്ട് പോകുന്നുണ്ട്. റൂമേഴ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആർക്ക് എന്താ പറയാൻ പറ്റാത്ത സന്തോഷം. നെഗറ്റീവ് വരുന്നതാണല്ലോ കുറച്ചുകൂടി പോപ്പുലാരിറ്റി കൂടുന്നത്. പിന്നെ കേൾക്കുന്നതെല്ലാം സത്യമാവണമെന്നില്ല, അത് തിരിച്ച് സംഭവിക്കുക, അത്രേ ഉള്ളൂ. അയ്യോ നീതു എൻ്റെ നല്ല ഫ്രണ്ട് മാത്രമാണ്, വേറൊന്നും വിചാരിക്കരുത്. സഞ്ജു ടെക്കിയെ കുറിച്ച് എന്ത് പറയാനാണ്, പാവം അവന്. എനിക്ക് പേഴ്സണലി അവൻ്റെ അടുത്ത് വലിയ സീനൊന്നുമില്ല. പിന്നെ കർമ്മ എന്നൊരു സാധനം ഉണ്ടല്ലോ, ദൈവം കൊടുക്കും. അത് ആർക്കായാലും തെറ്റ് ചെയ്ത ആർക്കായാലും ദൈവം കൊടുക്കും. അതൊക്കെ ഒരു ഏജിൻ്റെ ആണ്. ആ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മൾ നിർത്തും. പിന്നെ മുന്നോട്ട് അത് പോകുമ്പോൾ അതിനെ കുത്തിക്കഴപ്പെന്ന് പറയും.
കഴിഞ്ഞ ദിവസം ഒരു സ്കൂളില് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ട് അവർ ഒഴിവാക്കിയായിരുന്നു. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ബ്രോ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. എനിക്ക് അവനെ താഴ്ത്തി കെട്ടാൻ എനിക്ക് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല, ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുക അത് തെറ്റാണ്. ഇപ്പം നമുക്ക് ശത്രുക്കളായാലും നല്ല വരട്ടെ എന്നേ പ്രാർത്ഥിക്കത്തേ ഉള്ളൂ. സ്കൂളുകാർ കാണിച്ച തെറ്റാണ്. കാരണം എന്താ വെച്ചാൽ അവനോട് തെറ്റ് ചെയ്തു, ഓക്കെ, അത് എല്ലാവരും അറിഞ്ഞു, അക്സെപ്റ്റ് ചെയ്തു, അവനും അക്സെപ്റ്റ് ചെയ്തു അത് തെറ്റാന്നുള്ളത്. പിന്നീട് അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരാളെ ക്രൂശിക്കുന്ന മോശമല്ലേ. ഞാൻ പണ്ടൊക്കെ നല്ല രീതിക്ക്, അതായത് സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അതായത് ഞാനും ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ സാധനം. പക്ഷെ ഇപ്പം അങ്ങനെ നിർത്തി, കാരണം റൂൾസ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നുണ്ട്. റൂൾസിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ്, നിയമം നോക്കി പോവുക, കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ.
മറ്റൊരാൾ എതിരെ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ ആയാലും ഓവർ സ്പീഡ് പോയത്, കാരണം എതിരെ വരുന്ന ഒരാളുടെ ജീവനും നമ്മുടെ കയ്യിലല്ലേ. അപ്പോൾ അത് നോക്കി ഡ്രൈവ് ചെയ്യുക. ഞാൻ നേരത്തെ ചെയ്യുമായിരുന്നു കേട്ടോ, ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്നല്ല പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നിയമവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഒത്തിരി ഒഴിവാക്കിയിട്ടുണ്ട് ഓരോ കാര്യങ്ങളും.
പിന്നെ ഫോളോവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
ഫോളോവേഴ്സിനോട് എന്താണ് പറയാനുള്ളത്? എല്ലാം സന്തോഷം. എല്ലാവരും ഇപ്പം ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു ഇത് കണ്ടില്ലേ, പിള്ളേരെല്ലാം നിൽക്കുന്ന കണ്ടില്ലേ, ഇഷ്ടമാണ് എന്നെ, അത്രേ ഉള്ളൂ. കാരണം ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഹേറ്റേഴ്സിനോടാണ് പറയുന്നത്, നിങ്ങളുടെ ഇതാണ് എനിക്ക് കുറച്ചുകൂടി പവർ തരുന്നത്, അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾ എത്രയോളം നമ്മളെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നോ നമ്മൾ അത്രത്തോളം പവറായിട്ട് വരത്തേ ഉള്ളൂ.